നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കമ്മലുകളാണ്. കൂടുതലും ജിമിക്ക, കൂടുതലല്ല തൊണ്ണൂറ് ശതമാനം ജിമിക്കകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് പി എം ഹോസ്പിറ്റൽ റോഡുണ്ട്. അവിടുത്തെ ആദ്യത്തെ ഷോപ്പാണ് നമ്മുടേത്. അപ്പം നിങ്ങൾ വരുന്നവർ സ്ക്രീൻഷോട്ടായിട്ട് മാത്രം വരിക. പിന്നെ മാക്സിമം ഓൺലൈൻ തന്നെ എടുക്കാമെങ്കിൽ അത്രയും നല്ലത്. പിന്നെ WhatsApp നമ്പറിൽ ഇമേജസ് അയച്ച് പ്രോഡക്റ്റ് എടുത്ത് വെപ്പിച്ചിട്ട് വരുന്നതായാലും നല്ല കാര്യമാണ്. അപ്പം നമ്മൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം വളരെ ബുദ്ധിമുട്ടും പരിമിതവുമാണ്. അപ്പം പിന്നെ കുറച്ച് പേര് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം അതാണ് ചെയ്യുന്നത്, ഓൺലൈൻ ഡെലിവറിയാണ്. അതിന് വേണ്ടിയിട്ടാണ് മെനക്കെട്ട് ഇത്ര വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒരുപാട് യൂസ്ലെസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് കമൻറ്റിൽ കാണാറുണ്ട്. മിക്കതിൻ്റെ ഒരു കമൻറ്റ് വരുന്ന റേറ്റ് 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 എന്നാണ്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് പറയും. എനിക്ക് റേറ്റ് പറയാതെ പ്രോഡക്റ്റ് കാണിക്കുകയേ വേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യും. ഇന്നും കൂടെ ഇന്നും കൂടെ എന്ന് പറയുമ്പം മറ്റേ നമ്മളെ പ്രീമിയം കളക്ഷൻ വീഡിയോസിലെ കമ്മലുകളില്ലേ, അതിൻ്റെ അകത്തിലെ സ്ക്രീൻഷോട്ടെല്ലാം കൂടെ അയച്ചിട്ട് എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞ് അയ്യോ ഞങ്ങൾ പാവങ്ങളാൾക്ക് അത്ര പൈസ ഇല്ല. അപ്പം ഞാൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങളൊരു അഞ്ചെണ്ണം എടുക്കുമ്പോൾ തന്നെ ഫൈവ് ഹൺഡ്രഡ് ആകും. ഇതൊന്നും കേൾക്കാതെ പിന്നെ നമ്മളുടെ ടൈം കളയുക എന്നുള്ളത് ഒരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റെങ്കിലും വൃത്തിയായിട്ട് ഓർഡർ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ദേ നല്ലൊരു ലെയർ ജിമിക്കയാണ്. സിമ്പിളായിട്ടുള്ള ലെയർ ജിമിക്കളാണ്. നേരത്തെയൊക്കെ വരുന്നുണ്ടിരുന്നത് നല്ല ലോങ് ആയിരുന്നു. ഇത് ഓവർ ലെങ്ത് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും മിക്സായിട്ട് വരുന്ന സ്റ്റഡും പിന്നെ ഒരു കുഞ്ഞൊരു ഒരു ഗോപി ഷേപ്പിലുള്ള ഹാങ്ങിങ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിലെ ഫസ്റ്റ് കളറ് ഗ്രീൻ ആണേ. നെക്സ്റ്റ് കളർ നോക്കിക്കേ, ഇതൊരു റാണി പിങ്ക് ആണ്. റാണി പിങ്ക് എന്ന് പറയുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പക്ഷേ അത് അതിന് പോലും നന്നായിട്ട് മാച്ച് ചെയ്യുന്നൊരു കളറാണ് ഇത്. സാധാരണ കമ്മലുകളിൽ കാണുന്നതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. അതുപോലെ തന്നെ അതേ ഈ റോയൽ ബ്ലൂ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കളേഴ്സിനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് ഈ ഒരു പാറ്റേണിൽ. കാരണം എനിക്കൊന്ന് വലിയ സ്റ്റോൺസ് കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇത് നമ്മുടെ മെറൂണാണ്. വൈനും ബ്രൗണിനൊക്കെ പറ്റുന്ന മെറൂണാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂവിൻ്റെ കേസ് സെയിം തന്നെയാണ്. നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് എല്ലാം. ഒറ്റ ഒരു ഷെയ്ഡ് പോലും ഇല്ല ഒരു ഓഫ് ഷെയ്ഡെന്ന് പറയാനുള്ളത്. ദേ റെഡ് നോക്കിക്കേ, റെഡൊക്കെ നല്ല ബ്രൈറ്റ് റെഡാണ്. പിന്നെ ഇതിൽ മൾട്ടി കളറും വരുന്നുണ്ട്. അതേ സിമിലറായിട്ട് തന്നെ നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സാണ്. മെറൂണും ഗ്രീനുമാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിൽ മൾട്ടി കളർ ഒഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ഇതേ നോക്കിക്കേ, ഗ്രീനാണ് ഇത്.
നെക്സ്റ്റ് വൺ വരുന്നത് സെയിം തന്നെ റാണി പിങ്ക് ആണ്. ഇതേപോലെ തന്നെ കുറച്ച് നല്ല കളർ എടുത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു നോക്കിക്കേ, കമ്പയർ ചെയ്ത് നോക്കിക്കേ, ഗോൾഡിലും നോക്കിക്കേ, ഒരു കമ്പാരിസൺ നോക്കിക്കേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഈ ഒരു ഡിഫറൻസ്. നല്ല ബ്രൈറ്റ് ആണ്, കളർ കുറച്ച് കൂടുതൽ എടുത്ത് നിൽക്കുന്ന ഓക്സിഡൈസ്ഡ് ആണ്. നിങ്ങളുടെ ഡ്രസ്സ് ഓക്സിഡൈസ്ഡ് ബേസ് ആണെങ്കിൽ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു റോയൽ ബ്ലൂവും. നിങ്ങൾക്കപ്പം ഈ ഓക്സിഡൈസ്ഡ് എടുക്കാൻ പറ്റും. നല്ല അധികം ഞാൻ എടുക്കാറില്ല, പക്ഷെ ചിലതിൻ്റെ കളർ അത്രയും അടിപൊളിയായതുകൊണ്ടാണ് നമ്മൾ ഓക്സിഡൈസ്ഡ് എടുക്കുന്നത്. അപ്പോൾ ഈ ഈ പാറ്റേണിലൊക്കെ ഇതിന് നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് കളർ നോക്കിക്കേ, ദേ സ്കൈ ബ്ലൂ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന സ്കൈ ബ്ലൂ ആണ്. അടുത്തത് അതിൻ്റെ തന്നെ റെഡാണേ. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു പാറ്റേണിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, ലെയർ ഡിസൈനാണ്. ഇതിൻ്റെ തന്നെ കുറേ പാറ്റേൺസ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു നമ്മൾ നേരത്തെ കണ്ടില്ലേ അതിൻ്റെ സെൻറ്ററിൽ വന്ന ആ ഡിസൈൻ തന്നെയാണ് സ്റ്റഡിലും കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് പാറ്റേൺ ആണ്. എൺപത് രൂപയുള്ളൂ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്. നമുക്ക് തോന്നുന്നു ലെയർ പാറ്റേണുകളിൽ ഇത് ഇത്രയും റേറ്റ് കുറവിൽ ഫസ്റ്റ് ടൈമാണ്. നോക്കിക്കേ കണ്ടോ, ചെറുതാണ്. അപ്പോൾ ലെയർ ഇടാൻ ഇഷ്ടമുണ്ട്, പക്ഷേ കുറച്ച് ലോങ് ആയതുകൊണ്ട് എടുക്കാത്തവർക്കൊക്കെ പറ്റിയൊരു സൈസാണ് ഇത്. നെക്സ്റ്റ് വൺ ഇതൊരു റാണി പിങ്ക് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഈ നെറ്റ് പാറ്റേൺ എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അടുത്തത് വരുന്നത് അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ ദേ ഒരു മറൂൺ. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീരും. കുഞ്ഞ് ഇങ്ങനത്തെ ലെയർ കുറേ പേര് ചെറുതുണ്ടോ ചെറുതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഓരോന്ന് ഇറങ്ങുന്ന പാറ്റേൺ അനുസരിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതുകൊണ്ട് ഞാൻ ഇട്ടേക്കുന്ന സെയിം കളറാണ്, പർപ്പിൾ ഷെയ്ഡാണ്. അതിൻ്റെ സ്മോൾ ടൈപ്പാണ് ഇത്. പിന്നെ വരുന്നത് ഇതിൽ തന്നെ റെഡാണ്. നോർമലി നമുക്ക് ആറ് കളേഴ്സാണ് വരാറുള്ളത്. ഇത് ഏഴ് കളർ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ് ആണ്. അതുപോലെ തന്നെ ജിമുക്കായാലും കുറച്ച് കൂടുതൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് നൂറ് രൂപയാണേ. നെക്സ്റ്റ് ദേ റാണി പിങ്ക് ആണ്. ഈ ഒരു നേരത്തെ കമ്മലില്ലേ അതിനെക്കാട്ടി കുറച്ചുകൂടി ഈ ഒരു സ്റ്റഡിന് വലിപ്പം തോന്നിക്കുന്നുണ്ട്. കാരണം ഒരു ഹാർട്ട് ഡിസൈൻ ആയതുകൊണ്ട് റേറ്റ് നൂറ് നൂറ് രൂപയാണ്. അതുപോലെ ജിമുക്കായ്ക്കും കണ്ടോ, ജുംക്കായ്ക്കും വലിപ്പം കൂടുതലുണ്ട് ഈ ഒരു പാറ്റേണിൽ. സ്മോൾ വേണ്ടവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ മെറൂൺ ഷെയ്ഡാണ്. വൈനും ബ്രൗണിനൊക്കെ ഇടാൻ പറ്റുന്ന മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീനാണേ, സ്കൈ ബ്ലൂ ആണേ.
അടുത്തത് വരുന്നത് ഞാൻ ഇട്ടേക്കുന്ന സെയിം പാറ്റേൺ ആണ്. പാറ്റേൺ അല്ല, വേറെ ഇട്ടേക്കുന്ന അതേ കളർ കോമ്പിനേഷനാണ്. പർപ്പിൾ ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ചെറുതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വൺ നോക്കി, ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ സെയിം തന്നെയാണ്, അതേ പാറ്റേൺ ആണ്. അതിൻ്റെ സെയിം അല്ല, അതിൻ്റെ തന്നെ അതേ പാറ്റേണിൽ അതേ ജിമുക്കൊക്കെ സെയിം ആണ്. സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത്. നോക്കി, നല്ല ഡീറ്റെയിലിംഗ് ഉള്ള ജിമുക്കയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വൺ റോയൽ ബ്ലൂ ആണ്. അടുത്തത് അതിൻ്റെ റാണി പിങ്കാണ്. ഇതേ നോക്ക്, സൈസ് നോക്കിക്കേ. ഞാൻ ഇട്ടേന്നൊക്കെ കുറച്ച് ലെങ്ത് കുറവുണ്ട്. സ്ക്വയർ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ അടുത്തത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് അതിൻ്റെ ദേ പർപ്പിൾ ഷെയ്ഡ്. ഈ പ്രാവശ്യം ഈ കമ്മലുകളിലെല്ലാം പർപ്പിളുകൾ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ദാ അടുത്തത് സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡാണ്, റെഡ് ഷെയ്ഡ്. അപ്പോൾ ഇതിലും ഏഴ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, ഞാൻ ഇട്ടേക്കുന്നത് ഈ സെയിം കളറും സെയിം ഡിസൈനുമാണ്. ഈ ലീഫ് ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ മൾട്ടി കളറും അതുപോലെ തന്നെ ബീജ് കളറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സെയിം റേറ്റ് തന്നെ വൺ ടെൻ ആണ് റേറ്റ്. അതിൻ്റെ പല പല ഷെയ്ഡ്സാണ് ഈ പ്രാവശ്യം. പക്ഷേ അന്നത്തേത് കിട്ടിയിട്ടില്ല, അതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ബീജും മൾട്ടി കളറും ഒക്കെ. അതേ നല്ലൊരു രണ്ട് ലീഫിൻ്റെ ഡബിൾ ലെയറിലാണ് കൊടുത്തേക്കുന്നത്. ഒത്തിരി ലോങ് അല്ല, ഞാൻ ഇതന്നെയല്ലേ ഇട്ടേക്കുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് ഈ ഒരു റൗണ്ട് സ്റ്റഡ് വരുന്നത്. അടുത്ത അതിൻ്റെ മെറൂൺ ഷെയ്ഡാണേ. നെക്സ്റ്റ് വൺ ഗ്രീൻ. അടുത്തത് ദേ നമ്മുടെ റാണി പിങ്ക്. അപ്പോൾ റേറ്റ് വരുന്നത് വൺ ടെൻ ആണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും സാധനമൊന്നുമില്ല, ബീജ് മൾട്ടി ഒന്നും ഇപ്രാവശ്യം കിട്ടിയതുമില്ല. അപ്പം കളർഫുള്ളായിട്ട് വരുന്ന എത്രയുണ്ട്, ആറ് ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് നൂറ്റി പത്ത്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഇത് ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ത്രീ ലെയറിൽ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് ഇത് ഇങ്ങനത്തെ ജിമുക്കയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ജിമുക്കയാണ് ആഡ് ചെയ്തേക്കുന്നത്. ലോങ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പല പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്രഷാണ്, ഫസ്റ്റ് പാറ്റേൺ ആണ്. നമ്മൾ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടെന്ന് ഈ ലാസ്റ്റ് ടെമ്പിൾ ഡിസൈൻ ഇച്ചിരി വലിപ്പം കൂടുതലുണ്ട്. നമ്മളിതിൻ്റെ സ്റ്റോൺസ് ഒക്കെ ഉള്ള ലെയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ് ഷെയ്ഡാണേ. അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ ബീഡ്സ് ആണ്. കുറച്ച് നല്ല വലിപ്പമുള്ള ബീഡ്സാണ്, കാരണം ഇതിൽ കളറെന്ന് പറയാനുള്ളത് ഈ ഒരു ബീഡിന് മാത്രമേ ഉള്ളൂ, വേറെ സ്റ്റോൺസ് ഒന്നും ഇതിൽ വരുന്നില്ല.
അതുകൊണ്ട് തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ട എല്ലാ കളറിനും കൂടെ അതാത് കളറിനൂടെ പറ്റും. കാരണം ഈ ബീഡ്സിന് നല്ല വലിപ്പമുണ്ട്. കുഞ്ഞ് തരുന്ന നമുക്ക് എല്ലാത്തിനും കൂടി ഇടായിരുന്നു. ഇതിപ്പം ബ്ലാക്കൊക്കെ വേണമെങ്കിൽ ഇടാം, മെറൂണൊക്കെ ഇടാം. അത് ഈ മെറൂണൊക്കെ കുറേ കളറിൻ്റെ കൂടെ പോകും, കാരണം ബീഡ്സ് മാത്രമല്ലേ ഉള്ളൂ. റേറ്റ് നൂറ് രൂപയാണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു ടെമ്പിൾ സ്റ്റഡ് വരുന്ന ലോങ് ടൈപ്പ് ഒരു ജുമുക്കയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ലോങ്, ഇങ്ങനത്തെ ലോങ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിൻ്റെ കുറേ നമ്മൾ ഇനിയും കാണാനുണ്ട്. നല്ല സൈസ് കണ്ടോ, സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് വന്നിട്ട് ഒരു മീഡിയം സൈസ് ജുമുക്കയാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ റാണി പിങ്ക്, ലാവണ്ടർ, പിന്നെ വരുന്നത് മെറൂണാണ്. മെറൂൺ നോക്കിക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ബീഡ്സ് കണ്ടോ, മറ്റേത് റെഡ്, ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് വരുന്നത്. ബീഡ്സ് കണ്ടോ, നല്ല ഡിഫറൻസ് ഉണ്ട് കളറിൽ, അല്ലാതെ വലിയ വ്യത്യാസം അറിയാനില്ല. അപ്പം നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് വിടുക. അപ്പം റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. വീണ്ടും വരുന്നത് ഒരു ടെമ്പിൾ സ്റ്റഡ് കൊടുത്തിട്ട് ഈ സ്റ്റിക്ക് പാറ്റേൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ജിമിക്കയാണ്. അതിൽ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുള്ള പാറ്റേൺ ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു റാണി പിങ്കാണേ. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്ക് നല്ല ആൻറ്റിക് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ആൻറ്റിക്കിലാണ് എനിക്ക് തോന്നുന്നത് ഇത് ആദ്യം ഇറക്കിയത് ഈ ഒരു സ്റ്റിക്ക് പാറ്റേൺ. അടുത്ത് ഗ്രീൻ ആണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ് വൺ റെഡ് ഷെയ്ഡാണേ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻറ്റിക് ജ്വല്ലറികളുടെ കൂടെ ഇടാൻ പറ്റും. കാരണം ഈ ആൻറ്റിക് നല്ലൊരു ആൻറ്റിക് കളറിലാണ് ഈ ഒരു ഇതിൻ്റെ ഫുൾ ബേസ് കൊടുത്തേക്കുന്നത്. ഈവൻ എന്താണ് മെഹന്തി ആണെങ്കിൽ പോലും ലൈറ്റ് ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ മെറൂൺ ഷെയ്ഡ്, അങ്ങനെ ആറ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലോങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് പാറ്റേൺ ആണ്. റേറ്റ് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു മൾട്ടി കളറിൽ വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റുന്നത് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. സ്റ്റാർ ഡിസൈനൊക്കെ കൊടുത്തിട്ട് മൾട്ടി കളറും ദേ സൈസ് കണ്ടോ, കുറച്ച് ഇപ്പം നമ്മൾ കണ്ടതിനെക്കാട്ടി കുറച്ച് ഒതുങ്ങിയ പാറ്റേൺ ആണ്. ചുമുക്കായാണെങ്കിലും അല്ലാതാണെങ്കിലും അതിന് ഒരു പാ ഡിഫ് എന്താ പറയുക ഒതുങ്ങിയ ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ നമുക്കൊരു റീസ്റ്റോക്കാണ്. ഈ ഒരു ആന ആന ഡിസൈൻ വരുന്ന മൾട്ടി കളർ വരുന്ന ലൈറ്റ് വെയിറ്റ്, ഇതിൻ്റെ എൺപത് രൂപയാണ്. റീസ്റ്റോക്കാണ്. എൺപത് രൂപയ്ക്ക് ഭയങ്കര എന്താ പറയുക റീസണബിളായിട്ടുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്റ്റിക്ക് പാറ്റേൺ ആണ്. എലിഫൻറ്റ് ഡിസൈൻ ആണ് സ്റ്റഡി കൊടുക്കുന്നത്. ഇതൊരു നോൺ ഐഡിയൽ ഡിസൈൻ ആണ്. എല്ലാവർക്കും ഇടാൻ പറ്റും. നിങ്ങളുടെ എന്താ ആൻറ്റിക് ഡിസൈൻ ജ്വല്ലറികളുടെ കൂടെ ഇടാൻ പറ്റും. മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. ഇപ്പോൾ ഈവൻ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് പോലും പറ്റുന്ന കളറാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വൺ അതിൻ്റെ ഗ്രീനാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ റാണി പിങ്ക്.
നെക്സ്റ്റ് വരുന്നത് അതിലെ റെഡാണ്. അപ്പോൾ അത് ഈ നാല് കളറേ ഈ പ്രാവശ്യവും കിട്ടിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ നാല് കളറേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അതേപോലെ തന്നെ നാല് കളറിൽ ഒതുങ്ങിപ്പോയി. ഇപ്പോൾ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഇതിൻ്റെ മൾട്ടി കളർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ദേ ഒരു ഫ്ലോറൽ ഡിസൈനും അതിലൊരു ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ജുമുക്കയാണ്. അതുപോലെ സ്റ്റഡിലായാലും ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലായാലും നല്ല ഭംഗിയായിട്ട് മാച്ചിങ് ബീഡ്സും സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഇതിലെ ഗ്രീൻ ഷെയ്ഡാണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, അതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ മെറൂണിനും ബ്രൗണിനും വൈനിനും ഒക്കെ ഇടാൻ പറ്റുന്ന ബ്രൗൺ ഷെയ്ഡാണേ. നെക്സ്റ്റ് വൺ നോക്കിയേ, അതിൻ്റെ അകത്തിലെ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ മൾട്ടി കളർ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ റാണി പിങ്ക് ആണേ. അപ്പോൾ ദേ ഈ ഒരു ആറ് ഷെയ്ഡുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നേരത്തെ കൊണ്ടുവന്ന മൾട്ടി കളറിലുണ്ടായിരുന്നത് ഇപ്പോൾ തീർന്നു. അപ്പം റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല വലുപ്പമുള്ള ഒരു സ്റ്റഡ് പാറ്റേൺ വരുന്നതാണ്. ബീഡ്സ് നോക്കി പറഞ്ഞാൽ നമുക്കൊന്ന് അഴിച്ച് കാണാവേ. ഇതിൻ്റെ ഹുക്ക് വരുന്നത് സെൻട്രലായിട്ടാണ്. നോക്കി ഇത്രയും പോർഷനിൽ ബീ ഇങ്ങനെ ഗുങ്കുരു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ള കുന്തൻ സ്റ്റോൺസും നോർമൽ സ്റ്റോൺസും ഒരു ടെമ്പിൾ ഡിസൈനിലാണ് വന്നേക്കുന്നത്. സൈസ് നോക്കിക്കേ, കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്ത് നിൽക്കുന്ന സ്റ്റൈലിലാണ് വരുന്നത്. സ്റ്റഡാണെങ്കിൽ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, അതിനകത്തിലെ റോയൽ ബ്ലൂ ആണേ.
ചികിത്സാപ്പിഴവ് മരിച്ചു.
നെക്സ്റ്റ് വൺ നോക്കിക്കേ, അതിനകത്തിലെ മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ. ഈ ഒരു സ്റ്റോൺസ് ഒക്കെ കാണാൻ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ അതിനകത്തിലെ സ്കൈ ബ്ലൂ ആണേ. അടുത്തത് അതിൻ്റെ റെഡ് ഷെയ്ഡാണേ. Last one the green shade. നല്ല എന്താ പറയുക, നമ്മുടെ ട്രഡീഷണലോ നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഈ ഒരു പെയറിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു ബേർഡ് ഡിസൈൻ ആണെന്ന് തോന്നുന്നു. അല്ല, സോറി, ഫിഷ് ഡിസൈൻ ആട്ടോ. ഇതേ നോക്കിക്കണ്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ സൈസ് കണ്ടോ, നല്ല ഭംഗിയുള്ള പുതിയൊരു പാറ്റേൺ ആണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ്. വെറൈറ്റി ആയിട്ടുണ്ട്, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അടുത്തൊരു ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു റീസ്റ്റോക്കാണ്. നമ്മുടെ ബേർഡ് നമ്മുടെ പീകോക്ക് ഡിസൈൻ വന്നിട്ട് ഉള്ള സ്റ്റഡ് വരുന്നത്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെ ഹൺഡ്രഡ് തന്നെയാണ്. ഇതൊക്കെ കിട്ടാത്തവരുണ്ട്. ഇതുപോലെ ഇതിൽ നേരത്തെ രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുന്നേ നമ്മൾ കൊണ്ടുവന്ന ഒരു കൃഷ്ണ പാറ്റേൺ വന്നിട്ട് കൃഷ്ണ കൃഷ്ണൻ്റെ സ്റ്റഡ്, പിന്നെ ഈ ഒരു മൾട്ടി കളർ ജുംക്കയും വരുന്നത്. റേറ്റ് വരുന്നത് സെയിം തന്നെ നൂറ് രൂപ. പിന്നീട് വരുന്നത് ഈ ഒരു മയിൽ എന്താണ് നെറ്റിപ്പട്ടം ഡിസൈനാണ്. നെറ്റിപ്പട്ടത്തിൽ ജിമുക്ക കൂടെ വരുന്നതായിരുന്നു നമ്മൾ നേരത്തെ കൊണ്ടുവന്നത്. ഇത് ജിമുക്ക ഇല്ലാത്തതാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണേ. അപ്പോൾ ഇത്രയും കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ ആ ഒരു പ്രീമിയം കളക്ഷൻ ഒന്നിച്ചിടാനിരുന്നതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ട് വീഡിയോ ആക്കിയത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.